അപ്പോൾ നമ്മളുടെ ഫോർ ലോന്റെ ഭാഗം കഴിഞ്ഞു. ഇനി നമ്മൾ വീണ്ടും ഫോർ എച്ചിലേക്ക് നമ്മൾ തട്ടണം. അതിനായിട്ട് പിന്നിലേക്ക് നോർമൽ മാക്സിമം പിന്നിലേക്ക് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ന്യൂട്രൽ പൊസിഷൻ പോലെ ആവും. ഇതിലൊരു ഇടയിലൊരു ന്യൂട്രൽ വരുന്നുണ്ട്. ഈ ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ വണ്ടി ടോട്ടലായിട്ട് ന്യൂട്രൽ ആവും. ഇതിപ്പോ ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ ഇട്ടാലും ഇത് ന്യൂട്രൽ ആയി കഴിഞ്ഞാൽ വണ്ടി ടോട്ടലി ന്യൂട്രൽ ആവും. അപ്പോൾ നമ്മൾ വീണ്ടും ഫോർ എച്ചിലേക്ക് തട്ടി. ഇപ്പോൾ ഫോർ എച്ച് അത്യാവശ്യം നല്ല താഴ്ചയുള്ള ഒരു കുത്തനുള്ള ഇറക്കാണ്. ഇപ്പോൾ ഫോർ ലോ എന്ന് പറയുന്ന സംഭവം നമുക്ക് കയറ്റം കയറാൻ മാത്രമല്ല ഇറക്കിറങ്ങാനും ഈ സെയിം സംഭവം യൂസ് ചെയ്യാം. ഇപ്പൊ നമ്മൾ വീണ്ടും ഫോർ ലോയിലേക്ക് മാറ്റുകയാണ്. ഓക്കെ, ഇപ്പോൾ ഫോർ ലോയിലേക്കായി. ഇനി നമുക്ക് ജസ്റ്റ് ക്ലച്ചുമെന്ന് കാലെടുക്കാം. ജസ്റ്റ് വണ്ടി വണ്ടിയുടെ ഒരു എന്താ പറയാ പവറിൽ മെല്ലെ അങ്ങനെ ഇറങ്ങിക്കോളും. ഓവറായിട്ട് സ്പീഡോ കാര്യങ്ങളോ ഒന്നും എടുക്കില്ല. ഒരു ഗ്രിപ്പ് എപ്പോഴും വണ്ടിക്ക് ഉണ്ടാവും.
പതുക്കെ വാ, പതുക്കെ പതുക്കെ. അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്.
ഇപ്പോൾ നമ്മളുടെ വണ്ടി ഏകദേശം സൈഡാക്കിയിട്ടുണ്ട്. അതിന് കാരണം എന്താ വെച്ചാൽ നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലം, അല്ലെങ്കിൽ ഒരു കോൺഫിഡൻ്റ് ഇല്ലാത്തൊരു സ്ഥലം, അല്ലെങ്കിൽ പുതിയതായിട്ട് ചെന്ന് കയറുന്ന ഒരു സ്ഥലം നമ്മൾ ആദ്യം ചെന്നൊന്ന് നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ മുകളിൽ ചെല്ലുമ്പോൾ പെട്ടുപോകും. അപ്പോൾ മെയിനായിട്ട് എന്താ വെച്ചാൽ ഇപ്പോൾ നമുക്ക് കയറാനുള്ള വഴി ഇതാ ഇതാണ്. ഇതിലൂടെ എങ്ങനെ കയറും എന്നുള്ളത് സത്യത്തിൽ ഒരു ഐഡിയ ഇല്ല. കയറിയിട്ടില്ലെങ്കിൽ ഇവിടുന്ന് തിരിക്കാൻ എവിടെയും സ്ഥലമല്ല. അപ്പോൾ ഉള്ള ഒരു പ്രശ്നം അവിടെയാണ്. പിന്നീട് മുകളിൽ തിരിക്കാൻ സ്ഥലമില്ലാന്നുണ്ടെങ്കിലും അതുപോലെ മുകളിൽ നല്ല കുഴിയോ അല്ലെങ്കിൽ കൊക്ക അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിലും നമ്മൾ പണി വാങ്ങും. അപ്പോൾ ആദ്യം ഒന്ന് നടന്നു നോക്കുക. നമ്മൾ ഓഫ് റോഡിനെ അപ്രോച്ച് ചെയ്യുമ്പോഴുള്ള ആദ്യത്തെ ലെസണും അതാണ്. കാരണം പരിചയമില്ലാത്തൊരു വഴി ചെന്നാൽ ആദ്യം ഒന്ന് നമ്മൾ നടന്ന് നോക്കുക, എന്നിട്ട് മാത്രം വണ്ടിയും കൊണ്ട് കയറ്റുക. ഇല്ലെങ്കിൽ വണ്ടി അവിടെ ഇട്ടിട്ട് നമുക്ക് നടന്നിറങ്ങേണ്ടി വരും. കാലക്രമേണ ഇവിടെ വണ്ടി കിടന്നിങ്ങനെ നശിച്ചിരുന്നു എന്ന് പറയേണ്ടി വരും. അപ്പോൾ ആദ്യം നടന്നു നോക്കാം.
താഴ്ന്ന് വിട്ട് കഴിഞ്ഞാൽ ഇതാ ഈ പോയിന്റ് നല്ല മുകളിലേക്കും വണ്ടി തിരിക്കാൻ എന്ന് പറഞ്ഞാൽ ഒരു വകുപ്പില്ല. വന്നാൽ ഒന്നെങ്കിൽ വന്ന പോലെ തന്നെ ഇറക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും ടോപ്പ് കാണണം. ഇനി ടോപ്പ് ഞങ്ങളും ഇതുവരെ കണ്ടില്ല. കയറി നോക്കട്ടെ, കയറി നോക്കിയതിന് ശേഷം അറിയാം. പോവാം സാദിഖ് ഭായി, വരാം. ഇവിടെ നിന്ന് അങ്ങോട്ട് വഴിയില്ല. അപ്പം എല്ലാം കൊണ്ടും തീരുമാനമായി. കയറി നോക്കിയത് എന്തുകൊണ്ടും ഭാഗ്യം എന്ന് വിചാരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം നമ്മൾ നോക്കേണ്ടത് ഒരു ടെറൈനിൽ അപ്രോച്ച് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ആരെങ്കിലും പോയിട്ട് എടാ വേണ്ടടാന്ന് പറയുകയാണെങ്കിൽ ഒരു വട്ടം നിങ്ങൾ ഇറങ്ങിയിട്ട് ഒന്ന് നടന്നു നോക്കാം. നടന്നു നോക്കി നിങ്ങളെ വണ്ടീനെ കുറിച്ച് നിങ്ങൾക്കാണ് പൂർണ്ണ ധാരണ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ വണ്ടി കയറുന്ന കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇങ്ങനത്തെ ടെറൈനെ അപ്രോച്ച് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടുന്ന് തിരിക്കുക, കാരണം വേറെ വകുപ്പില്ല. ഇപ്പം ഞങ്ങൾ രണ്ടാളും വണ്ടി എന്തായാലും കയറില്ല എന്നുള്ളത് നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പാണ്. കാരണം നടന്നു വന്ന് നോക്കിയ സമയത്ത് ഏകദേശം അങ്ങനെയാണ് കണ്ടത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ മോൾ ഭാഗത്തേക്ക് ഇനി അങ്ങോട്ട് കയറാനുള്ള വകുപ്പും ഇവിടെ നിന്നില്ല. ഇവിടെ ഏകദേശം റോഡ് അവസാനിക്കുകയായി. അപ്പോൾ ഫോർ വീൽ ഡ്രൈവ് ഉണ്ടെന്ന് കരുതിയതിനെ കൊണ്ട് നമ്മളെ വണ്ടി എല്ലാം തികഞ്ഞു എന്നല്ല, ഞങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് ഇങ്ങനത്തെ ടെറൈനിൽ ആദ്യം ഇറങ്ങി നടന്നു നോക്കുക. അപ്പോൾ സാദിഖ് ഭായ്, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അത് തന്നെ എനിക്ക് അർജുൻ അർജുൻ ബ്രോ പറഞ്ഞ അതേപോലെ തന്നെ പറയാനുള്ളത്. കാരണം പുള്ളിയാണ് എന്നെ പഠിപ്പിച്ചത്. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ പെട്ടതാ. പുള്ളി അന്ന് പറഞ്ഞാണ് അതിന് മുമ്പ് അവിടെ ഒന്ന് പോയിട്ടൊന്ന് വാച്ച് ചെയ്യുന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പുള്ളിയുടെ വാക്ക് കേൾക്കാതെ നേരെ പോയി ഒരു കുയിലെടുത്ത് ചാടി. ലാസ്റ്റ് പുള്ളിയുടെ വണ്ടി വന്ന് ബാക്ക് വലിച്ചു തന്നേക്കാം, കെട്ടി വലിച്ചു. എനിക്ക് അർജുൻ ബ്രോ പറയുന്നതാണ് അതിന് ശരി.
ഇതിൽ സംഭവം എന്താ അറിയോ, ഇപ്പോൾ നമുക്ക് അവിടെ നിന്ന് നമ്മളൊരു വാശിപ്പുറത്ത് വണ്ടി കയറുകയാണ്. കയറിയതിന് ശേഷം നമ്മളെ വണ്ടി ഒന്നെങ്കിൽ ടയർ സ്പിന്നായി, അതായത് ഓവറായിട്ട് ടയർ സ്പിന്നാക്കാൻ നിൽക്കരുത്. ടയർ സ്പിന്നായി വണ്ടി നിന്നു എന്ന് കണ്ടാൽ ഒന്നെങ്കിൽ റിവേഴ്സ് എടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് ഡിഫറൻഷ്യൽ ലോക്കർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നോക്കുക. അതല്ലാതെ അവിടെ ഇട്ടന്നെ ഒന്നും കൂടി കറക്കി കറക്കി കയറ്റാന്നാണ് വിചാരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഭാഗം കുഴിയാവും. കുഴിയായി കഴിഞ്ഞാൽ നിങ്ങളവിടെ കിട്ടും. ഇപ്പം ഇന്ന് ഞങ്ങൾ രണ്ട് വണ്ടിയിലാണ് പോകുന്നത്. അതുകൊണ്ടെന്താ വെച്ചാൽ ഒരു വണ്ടി സ്റ്റക്കായാലും മറ്റേ വണ്ടി വലിക്കാം. പക്ഷേ ഈ ഒരു ഭാഗത്തേക്ക് ഞങ്ങൾ കയറി വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ രണ്ടുപേരെ വണ്ടി സ്റ്റക്കാവും. അതല്ലാതെ ഞങ്ങളെ വണ്ടി കയറി പോരുന്നുള്ളത് ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ളതില്ല. അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു ദിവസം, ഇത് ഞാൻ തോറ്റ് പിന്മാറി ഞാൻ പറയില്ല, എന്തെങ്കിലും ഒരു ദിവസം ഇതാ ഈ ഒരു വഴി ഞങ്ങൾ കയറിയിരിക്കും അല്ലേ? ഓക്കെ, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും അപ്ലോഡ് ചെയ്യണ്ടേ. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക ഇങ്ങനത്തെ ഒരു ടെറൈനിൽ അപ്രോച്ച് ചെയ്യുമ്പോൾ. ഇപ്പോൾ അങ്ങനെ നമ്മൾ ഏകദേശം ഇതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ കയറിപ്പോയി. എന്തായാലും പക്ഷേ ഇത് അതിനുള്ള ഒരു നിവർത്തിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ കൃഷി നടത്തുന്നവരൊക്കെ സമ്മതിക്കണം. കാരണം ഈ കണ്ട സാധനങ്ങളൊക്കെ ഇവർ താഴ്ന്ന് ഇതേപോലെ കൊണ്ടുവരുന്നതാണ്. അതുപോലെ അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയയാണ്. ഇവിടെ മെയിനായിട്ട് കൊക്കോ, വാഴ, കമുക് ഇങ്ങനത്തെ ഐറ്റംസാണ് മെയിനായിട്ടുള്ളത്. ഓക്കെ, ഡേ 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 മൂഞ്ചിക്കരുത്. അപ്പോൾ അടുത്തായിട്ട് ഒരു ഏർമാടുണ്ട്.
ഓടോണല്ല ഒയ്യ ഒടിയ.
ആ ഏർമാടം ഒന്ന് കാണാം.
ആ അതാ കിടക്കണ എറണാകുളം പൊളി.
ഇവിടെ എന്തായാലും വണ്ടി കയറുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ നടക്കേണ്ടി വരും.
ആ
അത്യാവശ്യം നല്ല ഒരു ട്രിപ്പ് വൈബുള്ള സ്ഥലം തന്നെയാണ്. നടക്കാനും കയറാനും അത്യാവശ്യം ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇങ്ങോട്ട് സമീപിക്കാം.
ഇപ്പോൾ ഏകദേശം ഞങ്ങൾ മുകളിൽ വരെ നടന്നു വന്നിട്ടുണ്ട്. ഇനി മെയിനായിട്ട് പറഞ്ഞാൽ ഇവിടെ നിന്ന് തിരിച്ചിറങ്ങൽ, അതും വന്ന ഗിയർ ഏതാണോ അത് തന്നെയാണ് നമ്മൾ തിരിച്ചിറക്കേണ്ടത്. ബ്രേക്കിൽ ഇറങ്ങാൻ നിൽക്കരുത്. ബ്രേക്കിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ താഴെ എത്തുന്നതിന് മുമ്പ് ബ്രേക്കൊക്കെ കരിയാൻ ചാൻസ് ഉണ്ട്, ലൈനർ കരിഞ്ഞ മണമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടെറൈനിൽ അപ്രോച്ച് ചെയ്യുമ്പോൾ ഏത് ഗിയറിൽ ഇറങ്ങി കയറും അതേപോലെ തന്നെ റിട്ടേൺ ഇറങ്ങാം. മാക്സിമം നല്ല കുത്തനെയുള്ള ഇറക്കം, അതുപോലെ തന്നെ കുത്തനെയുള്ള കയറ്റം, സ്പീഡ് ആവശ്യമില്ലാത്ത ഓഫ് റോഡിനൊരിക്കലും സ്പീഡല്ല, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഓഫ് റോഡിനെന്ന് പറഞ്ഞാൽ സ്ലോ ആയിട്ടേ പോകാൻ കഴിയുള്ളൂ. അതിൻ്റെ പ്രോപ്പർ ഗിയർ അത് നിങ്ങൾക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി ഓടിച്ച് ഓടിച്ച് ഒരു ഡ്രൈവിങ് സ്കില്ലെന്ന് പറയുന്ന സംഭവം നിങ്ങൾക്ക് വരാനുണ്ട്. അത് വന്നു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓരോ ടെറൈനിൽ അപ്രോച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അത് തരണം ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് വരാം. അതിനുള്ള ആളെ കാര്യങ്ങളൊക്കെ ഞാൻ ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അതുപോലെ തന്നെ ഓഫ് റോഡിന് പോരുന്ന സമയത്ത് വണ്ടിയിൽ ആവശ്യമായിട്ടുള്ള സേഫ്റ്റി എക്യുപ്മെൻറ്റ്സ് എടുക്കുക, അതുപോലെ തന്നെ ഒരു ഫസ്റ്റ് എയ്ഡ് എടുക്കുക. കാരണം ഇവിടെ കട്ട കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. ഇതുവരെ ഒന്നും കടിച്ചിട്ടില്ല, പക്ഷേ അട്ടയൊക്കെ ഉള്ള ഏരിയയാണ്, നിങ്ങൾ നോക്കണം. അതുപോലെ ഇത് ആന ഇറങ്ങുന്ന സ്ഥലമാണെന്നും കൂടിയാണ് പറഞ്ഞത്. പിന്നെ ഇവിടേക്ക് ഇതിനു മുമ്പ് ജീപ്പ് കാര്യങ്ങളൊക്കെ കയറി വന്നിട്ടുണ്ട്. ഇപ്പം അടുത്തൊന്നുമല്ല, കുറച്ച് മുമ്പ് കയറി വന്നിട്ടുണ്ട്. ഇനി ഒരിക്കലും ഏതെങ്കിലും ഒരു വേറെ വണ്ടിയും കൊണ്ട് ഒന്ന് കയറി നോക്കണം. എന്തായാലും അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡിങ്ങിനുള്ള സ്ഥലം തന്നെ ഉണ്ട്. പിന്നെ ഒരു ടൂറിസ്റ്റിനുള്ള സ്കോപ്പ് കൂടി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ വരുന്നവരൊരിക്കലും ഭയങ്കരമായിട്ടുള്ള ഒരു എക്സ്പെക്റ്റേഷനിൽ ഒരിക്കലും ഇങ്ങനെ വരരുത്. ഒരു ട്രക്കിങ്, ഹൈക്കിങ് അങ്ങനത്തെ രീതിക്ക് മാത്രം കണ്ടിട്ട് മാത്രം വരിക. അങ്ങനെ വന്നാൽ മാത്രം നിങ്ങൾക്ക് ഇത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത് ഒന്നാമത് നിങ്ങൾ വിചാരിക്കുന്ന രീതിക്ക് എല്ലാ ടൈപ്പ് ഫെസിലിറ്റീസും തരുന്ന ഒരു റിസോർട്ട് കാര്യങ്ങളൊന്നുമല്ല. ഇത് അപ്രോക്സിമേറ്റ്ലി കാടിൻ്റെ ബോർഡറാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഫാമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഓഫ് റോഡിൻ്റെ ബേസിക്സ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയത്. അപ്പോൾ നമ്മളെ വീഡിയോ പ്രധാനമായിട്ട് അത് നോക്കാം, ഓഫ് റോഡ് എന്നുള്ളതിൻ്റെ ബേസിക് എന്നുള്ളത്.
കഷ്ടപ്പെട്ട് കയറ്റിക്കൊണ്ടുള്ള അടുത്തൊരു മല്ലിക്കെട്ട് പറഞ്ഞാൽ ഇപ്പോൾ നേരത്തെ എൻ്റെ വണ്ടി എടുത്ത പോലെ ഇത് ഇത്രയും ദൂരം നമ്മൾ ഇതേപോലെ റിവേഴ്സ് പോകണം. ഇതിലെന്താ വെച്ചാൽ ഈ സൈഡ് ചാരി എടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മരത്തുമ്മ പോയി ചാരും. അപ്പോൾ നമുക്ക് അവൻ്റെ വണ്ടിക്കുള്ളത് പറഞ്ഞു കൊടുക്കാം. മെല്ലെ വാ, മെല്ലെ വാ, ഓവറായിട്ട് ആ സൈഡ് ചാരണ്ട, അവിടെ ഒരു കല്ലുണ്ട് ഓഫ് റോഡിലുള്ളത്. കാരണം എന്താ വെച്ചാൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിപ്പോൾ കുറച്ച് ദൂരമേ ഉള്ളൂ, മറ്റേത് പറഞ്ഞാൽ.
സംബന്ധിച്ച് സംഭവം ശരിയാണ്. പക്ഷേ കമ്മിങ് സൂൺ എന്തെങ്കിലും ഒരു ദിവസം നമ്മളത് കയറ്റും. പിന്നെ എപ്പോഴും വരുന്ന സമയത്ത് നിങ്ങൾ രണ്ട് വണ്ടിയായിട്ട് വരിക, സിംഗിളായിട്ട് വരരുത്. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു ഇത് കുടുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റെസ്ക്യൂ ചെയ്യാൻ ഈ ഏഴായിരത്തൊന്നും ഇതില്ല. ഏകദേശം ഒരു എട്ട് ഒൻപത് കിലോമീറ്ററിൻ്റെ മുകളിൽ പക്കാ ഓഫ് റോഡാണ്. പ്ലസ് ഒരു അഞ്ചാറ് കിലോമീറ്റർ വേറെ ഒരു കുട്ടി ടൗണാണ്. ഇവിടെ നിന്നൊന്നും ഒരു വണ്ടിയും കിട്ടില്ല. നിങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നിയറസ്റ്റ് ടൗൺ എന്ന് പറയുന്നത് കാളികാവ് ടൗണാണ്. കാളികാവ് അല്ലെങ്കിൽ കരുവാരകുണ്ട്, ഈ രണ്ട് ടൗണിലേ നിങ്ങൾക്ക് വണ്ടീൻ്റെ സപ്പോർട്ട് കിട്ടുള്ളൂ. വിളിച്ചു കഴിഞ്ഞാൽ നെറ്റ്വർക്ക് കാര്യങ്ങളെല്ലാം കുറവാണ്. അപ്പോൾ അതിനെ സജ്ജീകരിച്ച് മാത്രം നിങ്ങൾ പോരുക. ഇപ്പം ഞാൻ ആ ഓഫ് റോഡിന് വേണ്ടിയിട്ട് എടുത്ത സംഭവങ്ങളൊന്നും വേസ്റ്റ് അല്ല. കാരണം ബൈ ചാൻസ് ഇപ്പോൾ രണ്ട് വണ്ടിയും കുടുങ്ങിയില്ല, അത് ഞങ്ങളെ ഭാഗ്യമാണ്. പക്ഷേ കുടുങ്ങിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഒരു പഞ്ചാര പായസം ഉണ്ടാവില്ല, നമ്മൾ പെട്ടുപോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു പാർട്ടിൽ ഞാൻ four wheel drive four H four L neutral ഇപ്പം നിങ്ങൾക്ക് ഒരുവിധം കാണിച്ചു തന്നു. അത് ഞാൻ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എൻ്റെ ഒരു വീഡിയോയും കൂടി ചെയ്തുതരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.